ഇതാ നോക്കടാ, ഇത് കണ്ട കപ്പല് കപ്പല്. ആ എന്താ കാളാഞ്ചി നോക്കി, കാളാഞ്ചി പിടിക്കുമ്പോ എങ്ങനെ പിടിക്കും? ഇത് ചത്തിട്ടില്ലല്ലേ, ജീവനുണ്ട് ഇപ്പോഴും. ദേ, പാളക്കരിമീൻ പാളക്കരിമീൻ, ഫ്ലൈറ്റിൽ വന്ന സാധനം. ദാ, ഓ പറക്കണ് പറക്കണ്. കേട്ടാ, ഒറിജിനൽ പുഴച്ചമ്പല്ലി, red snapper, real red snapper. കണാ ഗുണ വർത്താനൊന്നുമില്ല, ഒറിജിനൽ തന്നെ. ഇതാണ്ടാ ദേ അടിപൊളി സംഭവം. ദേ നല്ല സൂപ്പർ വെള്ളാവൂലി, കുറച്ചുള്ളൂ കേട്ടാ, ഈ വലിപ്പുള്ളൂ. ദേ നല്ല കാളാഞ്ചി പിന്നെ കണ്ടില്ലേ, ഒരു കിലോ, ഒന്നര കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ വരെ സൈസ് ഒക്കെ ഉണ്ട്. ദേ നല്ല അടിപൊളി ആയില്ല, പച്ചരി പോലത്തെ അയില. കേട്ടാ, പിടിച്ചിട്ട് ദേ കുറച്ച് മണിക്കൂറുകളായിട്ടുള്ളൂ വള്ളക്കാരുടെ സാധനം. വെള്ളച്ചൂര, ഒറിജിനൽ വെള്ളച്ചൂര. ദേ, ഒരു പിലോപ്പും കൂടി ഉണ്ട്. ദേ നല്ല കിളിമീൻ, കിളിമീൻ ക്ലീൻ ചെയ്ത് കൊടുക്കും. മീഡിയം കിളി, വെറുതെ പൊരിച്ചാൽ മതി. കൂന്തൽ നോക്കി മോനെ, എന്താ പവർ നോക്കി, സൂപ്പർ പവർ സാധനം. ദാ ഇത് കടൽ നാരൻ, വളർത്തുന്നതല്ല. ഇതണ്ട, ഇത് ഇളനാരൻ എന്ന് പറയും, കായലുണ്ടാവുന്ന സാധനമാണ്. നല്ല അടിപൊളി സാധനം. ഈ ചെമ്മീനാണ് ഈ കാളാഞ്ചി ഇരുന്നത്, മനസ്സിലായാ? സൂപ്പർ. ദേ കുറച്ച് നെയ്ച്ചാള, നെയ്ച്ചാള, മുട്ട മുട്ട മുട്ട, നെയ്യുള്ള ചാള ഇരുന്നുണ്ടാവും. നന്നാക്കുമ്പോൾ തന്നെ ഈ സാധനമൊക്കെ പോകും. ഭയങ്കര കെയർ ചെയ്താണ് ഞങ്ങൾ നന്നാക്കുന്നത്. കഴുകുമ്പോൾ സൂക്ഷിക്കണം. ഇതാ നല്ല വെള്ളക്കൊഴുവ, ഇതാ കുറച്ച് കടൽ മിക്സ് എല്ലാം ഉണ്ട്. ഈ ചാളയിലൊക്കെ അയിലൊക്കെ വന്ന മിക്സ് ആണ്, അതിപ്പോ വില പോസ്റ്റ് ചെയ്യുന്നത്. നല്ല പയർമണി സൂചിക്കൊഴുവ, ആ ഐസ് തൊടാവന. നല്ല കക്കറിച്ചി, കുറച്ച് മാന്തളുണ്ട് കേടാ, കുറച്ച് മാന്തളും, ദേ വെള്ളക്കൊഴുവ. വേറെ മോനെ അതൊക്കെ തന്നെ.